ഉലഹിയ്യത്തിന് ഒന്ന് നിങ്ങൾക്കറിയാലോ, മൃഗങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം, അയ്പൊന്നുമില്ലാത്ത നല്ല മൃഗമായിരിക്കണം. ആടാണെങ്കിൽ ഒരാൾക്ക് ഒന്നേ അറക്കാൻ പറ്റുള്ളൂ, അതിൽ വേറെ ആൾക്ക് ഷെയർ കൂടാൻ പറ്റില്ല. ആടാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആടൊക്കെ രണ്ട് വയസ്സ് കഴിഞ്ഞ് മൂന്നാമത്തേൽ പ്രവേശിക്കണം. ഇതാണ് അതിൽ ശ്രദ്ധിക്കണം, മൃഗത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഒരാട് നമ്മൾ വാങ്ങിയിട്ട് ഇത് ഉദ്ഹിയ്യത്താണ്, ഇതിനെ ഉദ്ഹിയ്യത്താക്കി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അത് നേർച്ചയാവും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നേർച്ചയാക്കി കഴിഞ്ഞാൽ അങ്ങനെ ആവും എന്നുള്ളത് മനസ്സിലാക്കുക. നേർച്ചയാവും. ഇത് ഉദ്ഹിയ്യത്തിനുള്ളതാണ്, ഇത് ഉദ്ഹിയ്യത്താണ്, ഏ അല്ലെങ്കിൽ ഇത് നേർച്ചയാക്കി, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് ഉദ്ഹി നേർച്ചയാവും. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ, നേർച്ചയായി കഴിഞ്ഞാൽ ഒരു വിഷയമുണ്ട്. അതർത്താൽ നമുക്ക് നമുക്കും നമ്മൾ ചെലവിന് കൊടുക്കുന്ന നിർബന്ധമായ ആളുകൾക്കും അതിൽ നിന്ന് ഒന്നും എടുക്കാൻ പറ്റില്ല, മുതലാളിമാർക്ക് കൊടുക്കാൻ പറ്റില്ല. നാട്ടിലെ സകാത്ത് വാങ്ങാൻ അർഹതപ്പെട്ട ഫക്കീർ മിസ്കീന്മാർക്ക് മാത്രം അത് കൊടുക്കണം. അപ്പം അത് നേർച്ചയാകുന്നതിനെ തൊട്ട് ആവാതിരിക്കാൻ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. പിന്നെ ചില ആളുകൾ ചില ഉദ്ദേശം വെച്ച് നേർച്ചയാക്കിയതുണ്ടാവും. അതറുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, മഹല്ല് അത് വേറെ തന്നെ അറക്കണം. നമ്മൾ മഹല്ല് കുറേ അറക്കുമ്പോൾ അതിലെ കൂട്ടി ഓഹരി വെക്കാൻ പറ്റില്ല. അത് അങ്ങനെ ഓഹരി വെക്കുമ്പോൾ നേർച്ചയാക്കപ്പെട്ടത് മോലാലന്മാർക്കൊക്കെ പോകും. അപ്പോൾ നേർച്ചയാക്കപ്പെട്ടത് നമ്മൾ മഹലുകളിലൊക്കെ പ്രത്യേകം പറയേണ്ട, ഉണർത്തേണ്ട ഒരു സംഗതിയാണ്. നേർച്ചയാക്കിയ ഉദ്ഹിയത്തുകൾ വേറെ തന്നെ അറുക്കുകയും അത് സകാത്തിന് അർഹതപ്പെട്ട ആ നാട്ടിലെ ഫക്കീർ മിസ്കിമാർക്ക് തന്നെ കൊടുക്കണം. മറ്റുള്ള നാട്ടിലേക്ക് നീക്കം ചെയ്യാൻ അതിൻ്റെതായ പരിമിതികൾ ഉണ്ടാവും എന്നും കൂടി മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ പിന്നെ നീക്കം ചെയ്യാം, എന്നാലും ഫക്കീർ മിസ്കിമാർക്ക് തന്നെ കൊടുക്കണം. അതാണ് മുതലാളിമാർക്ക് നമ്മളെ വീട്ടിൽ ഒന്നും എടുക്കാൻ പറ്റില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഉദ്ഹിയ്യത്ത് നേർച്ചയാവുമ്പോൾ അതൊന്നും എവിടെയും ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നുള്ളത്. നേർച്ചയായാലും അല്ലാത്തതും എല്ലാം കൂട്ടിക്കുഴച്ച് അഥവാ നേർച്ച കൂടൂല. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മൾ ഉദ്ഹിയ്യത്തിൽ ഷെയർ കൂടും എന്നിട്ട് ചിലപ്പം എട്ടും പത്തും മൃഗങ്ങൾ സുന്നത്തായ തന്നെ, നേർച്ചയല്ല, നേർച്ചയില്ല അല്ലാത്ത തന്നെ തന്നെ എന്താ വിഷയം ഞാൻ പറയുന്നത്. ഒരു ഉദ്ഹിയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഋത്തിൽ എന്ന് പറയുന്നത് നാനൂറ്റമ്പത് അര കിലോ എന്ന് എന്നൊക്കെ പറയുന്നു, അതിൻ്റെ ഒരു ഏകദേശം. അതെങ്കിലും ഒരു മിസ്കീന്മാർക്ക്, ഫക്കീർ മിസ്കീന്മാർക്ക് ആർക്കെങ്കിലും സദക്ക ചെയ്യണം. എന്നാലേ ഉദ്ഹിയ്യത്തിൻ്റെ ഒരു കൂലി, ബാക്കിയൊക്കെ നമ്മൾ തിന്നാലും ഉദ്ഹിയ്യത്തിൻ്റെ കൂലി കിട്ടും. ഏറ്റവും അഫ്ളലായ രൂപമാണ് മൂന്ന് ഒന്നിൽ കവിയാത്ത വിധത്തിൽ നമ്മൾ എടുക്കും. ബാക്കിയുള്ളത് സദ പിന്നെ കുറച്ച് ഹ പിന്നെ ഹദിയയും, അതായത് ഉദാഹരണമാർക്കും മറ്റേ സാധുക്കൾക്കൊക്കെ പാടെ കൊടുക്കുക എന്നുള്ളത്.
മുഴുവൻ നമ്മളെടുത്ത് ഏറ്റവും ചുരുങ്ങിയത് ഒരു അര കിലോനെങ്കിലും നാനൂറ്റമ്പത് ഗ്രാം അര കിലോ എന്നൊക്കെയാണ് പറയുന്നത്. അതേ ഒരു ഫക്കീറോ മിസ്കീനോ അയാൾക്ക് കൊടുത്താൽ നമ്മളെ ഉളഹിയ്യത്ത് ശരിയായി, ആ സുന്നത്ത് കിട്ടും, അല്ലെങ്കിൽ ഒന്നും കിട്ടൂല. പിന്നെ ചില വലിയ കീഴെ വളരെ ബലഹീനമായ മുയ്മോന് തിന്നാന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, അവരെ സുന്നത്ത വിധത്തിലൊക്കെ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മൾ ഈ കൂട്ടായിട്ടുള്ള ഉലുഹിയ്യത്ത് ഷെയറായിട്ട് നമ്മൾ അറക്കുമ്പോൾ കുറേ ആളുകളെ മൃഗങ്ങളുണ്ടാവും. ഇത് കൂട്ടി കുഴച്ചിട്ടാണ്. ചിലപ്പം ഒരു മൃഗം, ഇപ്പം നിങ്ങളൊരു മൃഗം അറക്കണ്ടിരിക്കുക, വേറെ കുറേ അഞ്ചാറ് ആൾക്കാരുണ്ട്, ഇതെല്ലാം കൂടി ഒന്നിച്ച് കൂടി കുഴപ്പം ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ഇറച്ചി ഇങ്ങനെ കീശാക്കി പോകുമായിരിക്കും അല്ലേ? അതിങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ ഇങ്ങളത് മുഴുവൻ പോകുന്നത് മുതലാളിമാരെ വീട്ടിൽ കേൾക്കാം, ഒരൊറ്റ സാധുവിന് കിട്ടിയിട്ടുണ്ടാവില്ല നിങ്ങളെ ഇറച്ചി. ഉലുഹിയ്യത്തിന്റെ ശരിക്കും ഉലുഹിയ്യത്തിന്റെ ഒരു സുന്നത്തെ കിട്ടണമെങ്കിൽ എന്ത് വേണം? ഒരു സാ സാധുവിനേലും നിങ്ങളെ ഇറച്ചി പോണ്ടേ? അപ്പോൾ ഈ മഹലിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങളിപ്പോൾ ഒരു ഉലുഹിയ്യത്തിന്റെ ഒരു മൃഗം അറുത്തു, അതിൽ മൂന്നിലൊന്ന് നിങ്ങൾ എടുക്കുന്നുണ്ടാവുമല്ലോ. ആ എടുക്കുന്നതിൽ നിന്ന് ഒരു അരക്കിലോനെങ്കിലും ഏതെങ്കിലും ഒരു സാധുവായ മനുഷ്യൻ്റെ വീട്ടിലേക്ക് കൊടുത്തേക്കാം. എന്നാൽ പിന്നെ ഉലുഹിയ്യത്തിന്റെ ഒരു കൂലി കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല. ഒരു ഒരുത്തിലെങ്കിലും സദക്ക ചെയ്യണം എന്നാണ് കിട്ടണമെങ്കിൽ. ഏ മറ്റത് അഫ്ളലായ രൂപ മൂന്നിലൊന്ന് കവിയാത്ത ഇത് ഇവനെടുക്കുക, ബാക്കിയുള്ളതൊക്കെ സദക്ക ചെയ്യുക, അല്ലെങ്കിൽ ഹദി പിന്നെ ഹദിയും സദക്കയായിട്ട് ചെയ്യാം ഇത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ പലതും എല്ലാം കൂടി മിക്സാക്കി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ചിലപ്പം ചില മൃഗത്തിൽ നിന്ന് ഒരു തുണ്ട് പോലും ഫക്കീറായ മിസ്കീൻ്റെയും മിസ്കി വീട്ടിലെത്തിക്കുണ്ടാവും എത്തുന്നുണ്ടാവില്ല, മിക്സാക്കിയിട്ട് കൊടുക്കും. അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഓരോരുത്തരിൽ നിന്നും വെവ്വേറെ കൂട്ടി, അതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഒരു പത്താൾ ഉലഹിയത്ത് അറുക്കുന്നുണ്ട് എന്ന് നോക്കുക, നമ്മളെ മഹലത്തിൽ പത്താൾ ഉലഹിയത്ത് അറുക്കുന്നുണ്ടെങ്കിൽ ഈ പത്തിനെ അറുത്തിട്ട് കഷ്ണമാക്കി പത്ത് ഭാഗത്ത് കൂട്ടുക, മനസ്സിലായോ? എന്നിട്ട് പിന്നെ നമ്മളെ ഓരോന്നിൽ നിന്നും കുറേശ്ശെ ഓരോ കീശയിൽ ഇടുക, എല്ലാതൊന്നും കുറേശ്ശെ ഇടുക. ആ നിലക്ക് ഒരു ഇപ്പം അങ്ങനെ അഞ്ചെട്ടാളിങ്ങനെ ഇരുന്നാൽ മതി. അത് മുതൽ കഷ്ണം വെട്ടി കെട്ടു, ആ മാ ഇതിന്ന് ഒറ്റിക്കൂട്ടിയിൽ നിന്ന് ഒരു കഷ്ണം ഇട്ടു, മറ്റേന്ന് കുറച്ചിട്ടു, മറ്റേന്ന് കുറച്ച് മാറ്റും. ഈ പത്തിൽ നിന്നും കുറേശ്ശെ അങ്ങനെ പോകും ആണെങ്കിൽ ആ മഹലത്തിൽ എല്ലാവർക്കും എത്തിയാൽ ആ മഹലത്തിലെ ഫക്കീർ മിസ്കിൻ എല്ലാവരുടെ വീട്ടിലും എന്ത് ചെയ്ത് ഓരോരുത്തരുടെയും വിഹിതം എത്തും. അപ്പോൾ അവൻ്റെ ഏതെങ്കിലും സാധുവിൻ്റെയും മിസ്കിൻ്റെയും വീട്ടിൽ അവൻ ഇത് തീർച്ചയായിട്ടും എത്തുമല്ലോ, ഉറപ്പാണല്ലോ, ഷുവറാണല്ലോ. എന്ത് അവൻ്റെ മൃഗത്തിൻ്റെ ഒരു ഓഹരി, ഏതെങ്കിലും ചില ഓഹരികൾ എന്തുണ്ടാവും, സാധുക്കൾ ചില എല്ലാ വീട്ടിലെത്തിയോണ്ട് സാധുക്കളെ വീട്ടിലെത്തിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നാട്ടിലെ മുഴുവൻ മുതലാളിമാരാണെങ്കിലല്ലേ പ്രശ്നമുള്ളൂ പിന്നെ. അപ്പോൾ അങ്ങനെ ഓഹരി ചെയ്യാൻ മഹല്ല് കമ്മിറ്റിക്കെന്ന് മുന്നോട്ട് വരികയാണെങ്കിൽ അതൊക്കെ നമ്മുടെ ഉസ്താദുമാർ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, മഹല്ലിലെ ഖത്തീബ് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇല്ലെങ്കിൽ നമുക്ക് പറയാം, ബന്ധപ്പെട്ടവരോട് ഇങ്ങനെയാണ് എന്ന് പറയാം. എൻ്റെ ഓഹരി ഞാനിപ്പോൾ നിങ്ങളൊരു മൃഗം അറക്കുകയാണ്, ആ മൃഗം വേറുള്ള പത്താളെ കൂട്ടത്തിലാണ് കൂട്ടിയാൽ നിങ്ങളേത് ഒരു കഷ്ണവും ചിലപ്പോൾ ആർക്ക് കിട്ടിക്കോണമെന്ന് ഫക്കീർ മിസ്കിൻ കിട്ടിക്കോളണമല്ലോ. പിന്നെ നിങ്ങൾ മൂന്നിലൊന്ന് എടുക്കുകയാണെങ്കിൽ അതിനെ കുറച്ചെങ്കിലും കൊടുത്തയച്ചാൽ അതിൻ്റെ ഇത് കിട്ടും, അല്ലെങ്കിൽ ഉള്ളിയത്തിൻ്റെ തന്നെ കിട്ടൂല. അപ്പം അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പിന്നെ പിന്നെ നിങ്ങൾ ഹക്കീക്കത്തിനെ പറ്റി ചോദിച്ചു. നിങ്ങളിപ്പോൾ ഉദാഹരണം നിങ്ങളിപ്പോൾ ഒരു മൃഗം ഇറക്കുക, അതിൽ ഏഴാൾക്ക് ഷെയർ കൂടാനോ അല്ലേ? നിങ്ങളിപ്പോൾ ഒരു പോത്തിനെ ഇറക്കുകയാണെങ്കിൽ ഏഴ് ആൾക്ക് വരെ അതിൽ ഷെയറാണ്. അതിലിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ഓഹരി നിങ്ങൾക്ക് നിങ്ങളെ എന്തായിക്കണം ഉള്ഹിയത്തായിട്ട് കൂടാ ഒരു ഷെയർ. വേറെ ഇപ്പം മൂന്ന് കുട്ടികൾ നിങ്ങളെ ഹക്കീക്കത്ത് അർത്ഥമില്ല, പ്രായപൂർത്തിയായിക്കണമെങ്കിൽ പിന്നെ അവർക്ക് തൊട്ട് നിങ്ങൾക്ക് ഹക്കീക്കത്ത് ഇറക്കാൻ പറ്റില്ല, കുട്ടികളാണ് ഇറക്കേണ്ടത്. പിന്നെ ചെയ്യാവുന്ന എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണെങ്കിൽ അവരെ ഉളിയ ഹക്കീക്കത്ത് നിങ്ങൾക്ക് ഇറക്കാം. അപ്പോൾ അവരിന്ന് ഓരോരുത്തരെ തൊട്ടും ഓരോ ഷെയർ ഓരോരുത്തരെ ഹക്കീക്കത്ത് കരുതാ നിയ്യത്ത് ചെയ്യാം. അപ്പോൾ ആ ഹക്കീക്കത്ത് വിടും. ഓരോ ഷെയർ ഒരു ഷെയർ കൊണ്ട് ഹക്കീക്കത്തും ഉളിയത്തും രണ്ടും കൂടി കരുതാൻ പറ്റില്ല. ഒരു ഷെയർ ഹക്കീക്കത്ത് കരുതാം, ഇനി ഉളിയത്തുമാണെങ്കിൽ വേറൊരു ഷെയർ എടുത്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് കുട്ടികൾ ഹക്കീക്കത്തിറക്കണം എന്നുണ്ടെങ്കിൽ മൂന്ന് ഷെയർ എടുത്തിട്ട് ഓരോരുത്തരുടെ തൊട്ട് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, പ്രായപൂർത്തിയായ കുട്ടിക്ക് നിങ്ങൾ ഹക്കീക്കത്ത് അറുത്തില്ലെങ്കിൽ അവനക്ക് നിങ്ങൾക്ക് ഒരു ഷെയറാണ് കൊടുക്കുക. നിങ്ങളെ മൃഗത്തിൽ നിന്ന് ഒരു ഷെയർ ഓന് ഉടമയാക്കി കൊടുക്കുക. എന്നിട്ട് ഓനോട് അത് ഹക്കീക്കത്താക്കി കൂട്ടാൻ പരിഗണ പറയാം, അവനത് ഹക്കീക്കത്താക്കാം, അവൻ തൊട്ടുള്ള ഹക്കീക്കത്തിറക്കാം. നിങ്ങൾക്ക് നിങ്ങൾ ആ അവനെ അറക്കാനുള്ള മൃഗം നിങ്ങളെ വക അവന് സംഭാവന കൊടുത്തു, അവൻ എന്നിട്ട് അവനെ തൊട്ട് ഹക്കീക്കത്ത് കരുതാം. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് മൂന്നാൾക്ക് അറുത്തിട്ടില്ലെങ്കിൽ പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ അവർ തൊട്ട് നിങ്ങൾ തന്നെ ഈ മൂന്ന് ഓരി ഒരു ഓരി കൊണ്ട് കരുതാൻ പറ്റില്ല. എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു പോത്തിനെ മൂന്നാളെ തൊട്ടും കൂടി ഹക്കീക്കത്തിറക്കാം, അതിനും കുഴപ്പമില്ല. അപ്പം ഇത്തരം കാര്യങ്ങളാണ് അതിൽ. ഹക്കീക്കത്തും ഉലഹിയത്തും കൂടി ഒരു ഷെയർ കൊണ്ട് പറ്റൂല, വ്യത്യസ്തമായ ഓഹരികളാണ്. ഇതിപ്പോൾ ഏഴ് ഒരു പോത്തിനടക്കുകയാണെങ്കിൽ ഏഴ് ഓഹരി വെക്കാലോ. ആ ഏഴ് ഷെയറിൽ ഓരോ ഷെയർ കൊണ്ടും വ്യത്യസ്തമായ സംഗതികൾ ഉദ്ദേശിക്കാം. അതിലേതെങ്കിലും നേർച്ചയാക്ക ഒരു ഒരു ഒരാളുടെ ഷെയർ നേർച്ചയുണ്ടെങ്കിൽ ആ ഒരു ഒരു ഷെയർ അതിൽ നിന്ന് ഒഴിവാക്കി വെച്ച് ബാക്കിയുള്ളത് കൂട്ടി കലർത്തിയിട്ട് ഇങ്ങനെ ഇത് ചെയ്യാം. ആ നേർച്ചയാക്കപ്പെട്ട ഓഹരി ഉണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. ആർക്കെങ്കിലും നേർച്ചയുള്ളതാണെങ്കിൽ അത് ഹക്കീക്കത്താവട്ടെ അല്ല ഉലഹിയത്താവട്ടെ ഏതിൻ്റെ നേർച്ചയാണെങ്കിലും അത് വേർതിരിച്ച് ഒരു ഷെയർ വേർതിരിച്ചിട്ട് ആ ഷെയർ നേർച്ചയാക്കപ്പെട്ട ആ ഷെയർ എന്ത് ചെയ്യണം, ഫക്കീർ മിസ്കീന്മാർക്ക് മാത്രമായി കൊടുക്കണം. മുതലാളിമാർക്കോ ഈ അറുക്കുന്നവൻ്റെ ആശ്രിത അവനോ അവന് ചെലവ് കൊടുക്കാൻ നിർബന്ധമായ ആളുകൾക്കോ തിന്നാൻ പറ്റില്ല, കൊടുക്കാൻ പറ്റില്ല. അതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇത്രയാണിപ്പോൾ ചെറുതായിട്ട് ചുരുക്കി പറയുകയാണെങ്കിൽ ഉദയത്തിനെ പറ്റി ഹക്കീക്കത്തിനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് പ്രധാനമായിട്ട് എന്തെങ്കിലും നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ നമുക്ക് പറയാം. ഏഹ് ഇതൊക്കെ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ്. അത്രേ മഹല്ലിൽ ഈ കൂട്ടിക്കലർത്തുള്ള ഉദയത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പക്ഷേ അപ്പൊ ഇങ്ങനെയൊക്കെ എല്ലാവരും അത് ഉസ്താദ് പറയുമ്പോൾ അതിന് ഇതുണ്ടാവും. പത്താൾ ഉയർത്തി ഇറങ്ങണം, പത്തും പത്ത് ഒരേ സ്ഥലം പത്ത് ഭാഗത്തായിട്ട് ഇങ്ങനെ കൂട്ടിയാൽ അടുത്തടുത്ത് തന്നെ എന്നിട്ട് അവിടെയൊക്കെ ഓരോന്നിലും എല്ലാതിൻ്റെ ഇറച്ചിയിൽ വെട്ടി കൂട്ടി അവിടെ എല്ലാ പത്താളവിടെ ഇരുന്നാൽ മതിയല്ലോ. ഓരോന്ന് ഓരോ കീശയിലും ഓരോന്നിനും ഇപ്പൊ നമ്മളിപ്പോ ചീരിന് വരെയൊക്കെയാണ് അലുവുണ്ട്, ഈത്തപ്പഴമുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, പലതും ഇങ്ങനെ ഉണ്ട് കൂട്ടിയിട്ടുണ്ട്. എല്ലാതും ഉണ്ടെങ്കിൽ എല്ലാതും ഒരു കീ ഒരാൾക്ക് കിട്ടണം എന്ന് ഉദ്ദേശിച്ച് നമ്മളെന്താ ചെയ്യുക? ആദ്യം അലുവൈൻ്റെ കുറച്ചെടുക്കും അല്ലേ, പിന്നെ അടുത്ത് കൂട്ടി ഈത്തപ്പഴത്തിന് കുറച്ചിടും, പിന്നെ അടുത്ത് കിട്ടുക ബിസ്ക്കറ്റിന് കുറച്ചിടും, വേറെ എന്തെങ്കിലും അപ്പുറത്തുണ്ടെങ്കിൽ കേക്ക് ഉണ്ടെങ്കിൽ അതിന് കുറച്ചിടും, അപ്പുറത്ത് ഡെലു ലഡു ഉണ്ടെങ്കിൽ അതിന് കുറച്ചും കൊടുക്കും. ഇങ്ങനെ എല്ലാ ഓരോന്ന് ഓരോന്നും ഇടുന്നത്. അപ്പൊ എന്ത് ചെയ്യും? എല്ലാ സാധനത്തിനും ആ കീശയിലാവും. എന്നതുപോലെ ഈ പത്താളുകളുടെയും ഉദ്ഹിയ്യത്തിൽ നിന്ന് ആ മഹല്ലത്തിലെ ഓരോരുത്തർക്കും കിട്ടുമ്പോൾ അതിൽ ഫക്കീർ മിസ്കിമാർക്ക് പെടുമ്പോൾ അവൻ്റെ ഉദ്ഹിയ്യത്ത് വീടും. അതല്ലെങ്കിൽ ഇത് മിക്സാക്കി വരുമ്പോൾ ചില ആളുകൾ ചില ഞങ്ങളും കൂട്ടിണ്ടാവും. അപ്പൊ ഒരു ഭാഗത്ത് എന്തന്നെക്കാരം ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങുമ്പോൾ ഒരാളുടെ മൃഗം കഴിഞ്ഞിട്ടേക്കാരം വേറെ ആളുടെ മൃഗം ഉണ്ടാകുക വരുന്നത് ചിലപ്പോൾ പലപ്പോഴും അതിന് സാധ്യത ഉണ്ട്, ഉറപ്പൊന്നുമില്ല. ഞങ്ങളുടെ മിക്സ് ആക്കി കഴിഞ്ഞാൽ ചിലപ്പം സാധ്യത ഉണ്ട്, സാധ്യത, പക്ഷെ ഉറപ്പില്ലല്ലോ. ഒരു സാധുവിനെ ഒരു മിസ്കീനക്കോ നമ്മൾ ഉദ്ദേശത്ത് പോയി എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇങ്ങനെ കൂട്ടുകയാണെങ്കിൽ ഏതായാലും കിട്ടും. അതല്ല അങ്ങനെയല്ല മഹല്ല് ചെയ്യുന്നതെങ്കിൽ മഹല്ല് അങ്ങനെ ചെയ്യണം, എന്നാലേ ഉദിഹത്ത് അർത്ഥവന് എന്ത് കിട്ടുള്ളൂ, ഉദിഹത്തിന്റെ ഇത് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ഓരോരുത്തരും അവന്റെ ഷെയർ ഓരോ ഓരോ ഓഹരി എടുക്കുമല്ലോ. ആ എടുക്കുന്നതിന് ഒരു അരക്കിലോനെങ്കിലും ഒരു സാധുവായ സക്കാത്തിന് അർഹനായ ആളുണ്ടാവില്ല മഹല്ലത്ത്, അതിന് അരക്കിലും കൊടുക്കണം. അത് പ്രത്യേകം ഓൻ്റെ ഓഹരിയിൽ നിന്ന് കൊടുത്താൽ മതി, എന്നാൽ അത് വീടും. അതല്ലെങ്കിൽ ഉലഹിയ്യത്തിന്റെ ഒരു പ്രതിഫലം ലഭിക്കൂല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ബുദ്ധിമുട്ടി അറക്കുമ്പോൾ നമുക്ക് ഉലഹിയ്യത്തിന്റെ പ്രധാനപ്പെട്ട സുന്നത്ത് അതിൻ്റെ ഒരു പ്രതിഫലം കിട്ടണമല്ലോ.